എടി, നിനക്ക് എപ്പോഴാ പോണ്ടേ? ഓ, പിള്ളേര് വരുന്നതിന് മുമ്പ് തിരിച്ചെത്തണം അമ്മേ, അല്ലെങ്കിൽ ശരിയാകുകയില്ല. കല്യാണം കഴിഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ മാറിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചേട്ടൻ ഇപ്പൊ തനിയൊരു പെങ്കോന്തനാണ്. അമ്മയും കണക്ക് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അവളെ മതിയല്ലോ. അവളുടെ തനി സ്വഭാവം എന്നെങ്കിലും പുറത്തു വരും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറയുന്നതിന്റെയൊക്കെ അർത്ഥം. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്ന സ്ത്രീധനോ സ്വർണോ എന്തെങ്കിലും അമ്മ ഏൽപ്പിച്ചിട്ടുണ്ടോ? എടി മോളെ, ഞാൻ തന്നെയല്ലേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. എന്റെ വീട്ടിലെങ്ങാനും ആയിരിക്കണം. അന്ന് എനിക്ക് കിട്ടിയ സ്ത്രീധനോ സ്വർണത്തിന്റെ ഒരു മുക്കാലും എവിടെയാന്ന് പോലും എനിക്കറിയത്തില്ല. അത് നല്ലതാന്നാണോ നീ പറയുന്നത്? അതൊക്കെ ഭർത്താവിനും വീട്ടുകാർക്കും അവകാശപ്പെട്ടതല്ലേ സ്ത്രീധനവും സ്വർണവും ഒക്കെ. നമ്മളെന്തു പറയാനാ? എന്നാലും ചേച്ചിയുടെ ഒരു ഭാഗ്യം, ഇപ്പൊ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വീതം കിട്ടിയപ്പം അതും ചേച്ചിയുടെ പേരില്. ചേട്ടൻ ഒന്നും സ്വന്തം പേരിലേക്ക് ആക്കണമെന്നില്ലല്ലേ? ഓ എടി, അതിനിപ്പോ എന്താ? അവളുടെ വീട്ടുകാർ അവൾക്ക് കൊടുത്ത സ്വത്ത് നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തിനാ? എന്നാലും നീ സമാധാനത്തോടെ നല്ല മനസ്സോടെ പറ. ഇതുപോലെ ആയിരിക്കണം നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെന്നല്ലേ നിന്റെ ആഗ്രഹം? അമ്മേ, അത് ആണെന്ന് എനിക്കറിയാലോ. അപ്പൊ പിന്നെ നമ്മുടെ വീട്ടിൽ വന്നു കയറിയൊരു പെങ്കൊച്ചിനോട് നമ്മൾ എന്തിനാ മറിച്ച് പെരുമാറുന്നത്? നിനക്കൊരു കാര്യം അറിയോ? ഞാൻ കല്യാണം കഴിച്ചു വന്നപ്പം എനിക്ക് എൻ്റെ ഭാഗമായിട്ട് കുറേ സ്വത്ത് കിട്ടിയിരുന്നു, സ്ത്രീധനമായിട്ട് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആഭരണങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോരോ ആവശ്യങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ അച്ഛൻ അതൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കോ സ്വർണത്തിനോ ഒന്നും ഒരു കണക്കില്ല. ചെയ്യുന്നതെല്ലാം ആണുങ്ങളുടെ അധ്വാന ഫലം, പെണ്ണുങ്ങൾ ചെയ്യുന്നതിന് ഒരു വിലയുമില്ല. അപ്പൊ എൻ്റെ മരുമോക്ക് അതുപോലൊരു സ്ഥിതി ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവളെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ അവളുടേതായ സ്വത്തുക്കളൊന്നും എനിക്ക് വേണമെന്നുള്ള നിർബന്ധ ബുദ്ധി പിടിക്കാത്തത്.